കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology, neurology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. വോട്ടുകൊള്ളക്കെതിരെ പോരാടുന്ന രാഹുൽ ഗാന്ധിക്ക് പിന്തുണയുമായി യൂത്ത് കോൺഗ്രസ് chelakkara നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സിഗ്നേച്ചർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പയിന്റെ നിയോജക മണ്ഡലം തല ഉദ്ഘാടനമാണ് നടന്നത്. ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ മണ്ഡലം തലങ്ങളിൽ ക്യാമ്പയിൻ നടക്കും. chelakkara സെന്ററിൽ നടന്ന നിയോജക മണ്ഡലം തല ഉദ്ഘാടനം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ നിർവഹിച്ചു.
ഇന്ന് ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് വോട്ട് ചോർ യാത്ര അങ്ങ് നടക്കുകയാണ് നമ്മുടെ രാജ്യത്ത്. ആ വോട്ട് ചോർ യാത്ര നടക്കുമ്പോൾ രാഹുൽ ഗാന്ധി അതിനെ നയിക്കുമ്പോൾ ഈ ലോകത്തിലെ മുഴുവൻ രാഷ്ട്രങ്ങളും ഇന്ത്യ രാജ്യത്ത് എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കി നിൽക്കുന്ന സമയമാണ്. അതിന് കാരണം ഈ രാജ്യത്തെ ജനാധിപത്യവും മതേതരത്വവും കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ പൂർവികർ ഒരുപാട് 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 വേദനകൾ അനുഭവിച്ചിട്ടുണ്ട്. ഈ രാജ്യത്തെ ഭരണഘടന നിലനിർത്താൻ, ഈ രാജ്യത്തെ മതതര മതേതരത്വം നിലനിർത്താൻ, ഈ രാജ്യത്തെ ജനാധിപത്യം നിലനിർത്താൻ അതിനുവേണ്ടിയുള്ള പോരാട്ടമാണ്, രണ്ടാം സ്വാതന്ത്ര്യ സമരമാണ് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ രാഹുൽ ഗാന്ധി നടത്തുന്നത്. അത് ജനപക്ഷം മുഴുവൻ തന്നെ സ്വീകരിക്കുന്നു. അതിൻ്റെ ഉദാഹരണമാണ് യാത്ര കടന്നു പോകുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ ആയിരക്കണക്കിന് ആളുകൾ രാഹുൽജി എന്ന് വിളിച്ചുകൊണ്ട് ആ യാത്രയിൽ അണിചേരുന്നു. രാജ്യ ആ രാഹുൽ ഗാന്ധിയോട് പറയുന്നു, താങ്കൾ തനിച്ചല്ല, ഈ രാജ്യത്തെ ജനങ്ങൾ ഒന്നടങ്കം താങ്കളോടൊപ്പമുണ്ട് എന്ന് രാജ്യത്തെ ജനങ്ങൾ വിളിച്ചു പറയുന്നു. ആ ഘട്ടത്തിലാണ് നമ്മൾ രാഹുൽ ഗാന്ധിയുടെ യാത്രയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ഈ രാജ്യത്തെ ജീവൻ വരെ ബലിയർപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഇത്തരത്തിലുള്ള സിഗ്നേച്ചർ ക്യാമ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഖിലാഷ് panjal അധ്യക്ഷനായി.
ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ വെളിപ്പെടുത്തലുകളാണ് പുറത്തു വരുന്നത്. ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ കൊള്ളയടിക്കുന്ന തരത്തിൽ, ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ തകർക്കുന്ന തരത്തിൽ ഇവിടെ വോട്ട് വോട്ട് വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തിക്കൊണ്ടാണ് ബി ജെ പി പല മണ്ഡലങ്ങളിലും ജയിച്ചിരിക്കുന്നത് എന്ന വലിയ രീതിയിലുള്ള വെളിപ്പെടുത്തലുകൾ വരുന്ന സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി ന- നടത്തുന്ന വോട്ടർ അധികാർ യാത്രയ്ക്കും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പോരാട്ടത്തിനും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ chelakkara നിയോജകമണ്ഡലം കമ്മിറ്റി ഇന്നിവിടെ ഒരു സിഗ്നേച്ചർ ക്യാമ്പയിൻ സംഘടിപ്പിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കളുടെ പിന്തുണ രാഹുൽജിക്ക് ഉറപ്പാക്കുന്നതിന് വേണ്ടി നമ്മൾ ഒരു സിഗ്നേച്ചർ ക്യാമ്പയിൻ ഇവിടെ സംഘടിപ്പിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി പ്രസാദ് ആറ്റൂർ, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ A U Abdurahman, Shijith, U Abdulla, Nikesh, Ajith, Congress നേതാക്കളായ P Sulaiman, Vinod Panthaladi, P T Jaison, Mahesh Desamangalam, Ramu Malavattam, Shivan Veettikkunnu, Santhosh Thiruvilwamala, K P Shaji, O U Basheer, K K Sathyan, A Murali, Santhosh, Subramanian Vadakkilam, Achan Kunju, K S U നിയോജക മണ്ഡലം പ്രസിഡന്റ് സൂരജ് തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Chelakkara. രുചിയുടെ കലവറ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം. Spice and Bone Garden Restaurant ചേലക്കരയിൽ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് you are Pradeep M L A ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യൻ, അറബിക്, ചൈനീസ് വിഭവങ്ങൾ ഇനി ഒരു കുടക്കീഴിൽ. ചേലക്കരയ്ക്ക് ഇനി പുത്തൻ രുചി. Spice and Bone Garden Restaurant, Thonnurkara, Chelakkara. Opening soon.